സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം അറുപത്തിയാറാമത്തെ ശ്ലോകം. മദമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതു കൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്ക താനിതൊരു മൊഴിതാൻ പഠിപ്പവർകൾ പതിയാ ഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. മദമത്സരാദികൾ മനസ്സിൽ നിന്നൊഴിവാക്കി ജനങ്ങൾ ഈ കീർത്തനം കൊണ്ട് ഭഗവാനെ സ്തുതിക്കട്ടെ. അതുപ്രകാരം ഈ കൃതി രചിച്ച ആചാര്യനും പരമഗതിക്ക് വഴിയൊരുക്കും. ഇത് കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്യുന്നവർ ഈ ജീവിതസാഗരം നിഷ്പ്രയാസം നീന്തിക്കടക്കും. ഹരേ നമസ്കാരം. ഉപനിഷത്തിന്റെ സാരം മലയാള ഭാഷയിൽ രചിച്ച തുഞ്ചത്താചാര്യൻ ഫലശ്രുതിയോടെ ഉപസംഹരിക്കുന്നു. മദമത്സരാദികളായ ആറു ശത്രുക്കളെ മനസ്സിൽ നിന്നൊഴിവാക്കി ശുദ്ധമായ മനസ്സുകൊണ്ട് ഭഗവാനുള്ള കളിപ്പന്തലിട്ടുകൊണ്ട് ഈ കീർത്തനം ചൊല്ലുന്നതുവഴി ആചാര്യനുള്ള ഗുരുദക്ഷിണ കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ സമുദ്രത്തിന്റെ മറുകരയിലെത്താനുള്ള ഒരു തോണിയായി മാറട്ടെ ഈ ഹരിനാമകീർത്തനം. ഹരേ നാരായണ. വീണ്ടും വീണ്ടും അവിടുത്തെ നമസ്കരിക്കുന്നു. കാരുണ്യം ചൊരിയണേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്റെയും ഗുരുനാഥന്റെയും അപാരമായ കാരുണ്യത്തോടു കൂടിയിട്ട് തുടങ്ങിയ ഈ ഹരിനാമകീർത്തനം ഇന്ന് ഇവിടെ ഭഗവത് പാദങ്ങളിലും ഗുരുനാഥന്റെ പാദങ്ങളിലും സമർപ്പിക്കുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടായിട്ടുണ്ടാവാം, എല്ലാം അവിടുന്ന് ക്ഷമിച്ച് പൊറുത്ത് അനുഗ്രഹിക്കണേ. ഹരേ കൃഷ്ണ.